ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ നബീന മുഹമ്മദ്. അമ്മാ ബഅദ്. ചോദ്യം: മാതാപിതാക്കളെ സംരക്ഷിക്കേണ്ടതും പരിപാലിക്കേണ്ടതും ആൺമക്കളുടെ ചുമതലയാണോ പെൺമക്കളുടെ ചുമതലയാണോ? പ്രത്യേകിച്ച് വിവാഹം കഴിച്ചയച്ച പെൺകുട്ടികൾക്ക് ഇതിൽ ബാധ്യതയുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. സഹോദരങ്ങളെ, ഈ സമീപകാലത്ത് ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. മാതാപിതാക്കളോടുള്ള സേവനം, അവർക്ക് വേണ്ടിയുള്ള സേവനങ്ങൾ നിർവഹിക്കാതെ എങ്ങനെ ഒഴിഞ്ഞു മാറാം, അതിനുള്ള വഴിയുണ്ടോ എന്ന് അന്വേഷിക്കുന്നത് പോലെ ആണ് പല കാര്യങ്ങളും. അള്ളാഹു ആലം. ഏതായിരുന്നാലും നമ്മെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി കൊണ്ട് പറയുന്ന ഒരു കാര്യം, 17-ാം അധ്യായം സൂറത്തുൽ ഇസ്രായിൽ, വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന. വഖലാ റബ്ബുക, നിന്റെ റബ്ബ് വിധിച്ചിരിക്കുന്നു, നിന്റെ റബ്ബ് നിയമമാക്കിയിരിക്കുന്നു എന്നാണ്. ആ നിയമം ശരീഅത്തിന്റെ, ഇസ്ലാമിന്റെ, അള്ളാഹുവിന്റെ നിയമം, അത് പാലിക്കാൻ ഓരോ ആളുകളും, ഓരോ സത്യവിശ്വാസിയായിട്ടുള്ള സ്ത്രീയും പുരുഷനും ബാധ്യസ്ഥരാണ്. എന്നിട്ട് എന്താ പറയുന്നത്? അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന, റബ്ബിനെ മാത്രം ആരാധിക്കണമെന്ന്. എന്നിട്ട് മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണം, ഇഹ്സാൻ ചെയ്യണം. ഇഹ്സാൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കേവലം നന്മ എന്നുള്ള മൂന്നക്ഷരമല്ല, മറിച്ച് അതിന് വ്യാപകമായിട്ടുള്ള അർത്ഥമുണ്ട് എന്ന് അറിയുക. വിശുദ്ധ ഖുർആനിലെ മാതാപിതാക്കളോട് നന്മ ചെയ്യണം, അവർക്ക് നന്മ ചെയ്യണം, അവർക്ക് സേവനം ചെയ്യണം എന്ന് പറയുന്ന സ്ഥലത്തൊരിക്കലും ആൺകുട്ടികളുടെ ബാധ്യതയാണെന്നോ അല്ലെങ്കിൽ പെൺകുട്ടികളുടെ ബാധ്യതയാണ് എന്നോ അല്ലെങ്കിൽ തറവാട്ടിൽ നിൽക്കുന്ന ആളുടെ പിന്നെ ആ മകൻ്റെ ആ മകളുടെ ചുമതലയാണ് എന്നൊന്നുമല്ല പറയുന്നത്. നിങ്ങൾ നോക്കൂ, വിശുദ്ധ ഖുർആനിലെ അങ്കബൂത്ത് 29-ാം അധ്യായം സൂറത്തുൽ അങ്കബൂത്തിൽ 8-ാമത്തെ വചനത്തിൽ പറയുന്നത്, വവസ്വൈനൽ ഇൻസാന ബിവാലിദൈഹി ഇഹ്സാന, വവസ്വൈനൽ ഇൻസാന ബിവാലിദൈഹി ഇഹ്സാന. മാതാപിതാക്കൾക്ക് ഇഹ്സാൻ ചെയ്യണമെന്ന് നാം മനുഷ്യനോട് വസീയത്ത് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. വസീയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിർബന്ധമായും നടപ്പിലാക്കേണ്ടുന്ന, എന്നാൽ സ്നേഹത്തോടുകൂടെയുള്ള മഹത്തായ ഉപദേശം, അതാണ് വസീയത്ത്.
അപ്പൊ മാതാപിതാക്കളെ ഇങ്ങനെ ഈ സൂക്തത്തിൽ മാത്രമല്ല, 31-ാം അധ്യായം സൂറ ലുഖ്മാൻ അവിടെ പറയുന്നത് വവസ്വൈനൽ ഇൻസാന ബിവാലിദൈഹി, മനുഷ്യനോട് നാം വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് അവൻ്റെ മാതാപിതാക്കളെ സംബന്ധിച്ച് എന്നാണ്. അവർക്ക് നന്മ ചെയ്യുക, അവരെ ശുശ്രൂഷിക്കുക, അവരെ പരിപാലിക്കുക, അവർക്ക് ഖിദ്മത്തുകൾ ചെയ്യുക, അവർക്ക് കാരുണ്യം, കരുണയോടുകൂടെ സ്നേഹത്തോടുകൂടെ അവരോട് നിലകൊള്ളുക. ഇതാണ് ഇസ്ലാം അർത്ഥമാക്കുന്നത്. വിശുദ്ധ ഖുർആൻ ഇതേ പദപ്രയോഗങ്ങൾ സൂറത്തു അഹ്ഖാഫ് 46-ാം അധ്യായം 15-ാം സൂക്തത്തിലും പറയുന്നുണ്ട്. വവസ്വൈനൽ ഇൻസാന ബിവാലിദൈഹി ഇഹ്സാന. മനുഷ്യനോട്, മനുഷ്യൻ ഇൻസാൻ എന്ന് പറഞ്ഞാൽ ആണും പെണ്ണൊക്കെ പെടും. അതിൽ കെട്ടിച്ചയച്ചവളെന്നോ അല്ലെങ്കിൽ മൂത്ത വേറെ വീട് വെച്ച് താമസിക്കുന്നവർന്നോ അവരെയൊന്നും മാറ്റി നിർത്തിയിട്ടില്ല. എല്ലാവരും ബാധ്യസ്ഥരാണ് മാതാപിതാക്കൾക്ക് നന്മ ചെയ്യൽ എന്ന് മാത്രമല്ല, മാതാപിതാക്കളെ ധിക്കരിക്കൽ മഹാപാപത്തിൽപ്പെട്ടതാണ്. മഹാപാപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷിർക്ക്, മാരണം, പലിശ ഭുജിക്കൽ, അതുപോലെ തന്നെ അനാഥയുടെ സ്വത്ത് കഴിക്കൽ, ഇത് മാത്രമൊന്നുമല്ല, സബുൽ മുബിക്കാത്ത് മാത്രമല്ല, മറിച്ച് വലിയ പാപങ്ങളിൽപ്പെട്ട ഒന്നാണെന്ത്? മാതാപിതാക്കളെ ധിക്കരിക്കുക, അവരോട് മോശമായി പെരുമാറുക എന്നൊക്കെ ഉള്ളത്. അപ്പൊ ചുരുക്കത്തിൽ പറയുവാനുള്ളത്, ഇവിടെ എല്ലാവരും മുഴുവൻ സന്താനങ്ങളും മാതാപിതാക്കളെ നോക്കാനും പരിപാലിക്കുവാനും ബാധ്യസ്ഥരാണ്. പക്ഷേ നാലോ അഞ്ചോ ആറോ ഏഴോ ഒക്കെ മക്കളുള്ള ആളുകൾ അദ്ദേഹം നോക്കട്ടെ, ഇദ്ദേഹം നോക്കട്ടെ, അല്ലെങ്കിൽ അവൾ നോക്കട്ടെ, എനിക്ക് വേറെ ജോലിയുണ്ട് എന്നുള്ള രൂപത്തിൽ ഒഴിഞ്ഞു മാറുക എന്നുള്ളത് അത് ശരിയല്ല, അത് കുറ്റകരമാണ്. മറിച്ച് എല്ലാവരും മാതാപിതാക്കളെ നോക്കാനും പരിചരിക്കുവാനും മത്സരിക്കുകയാണ് വേണ്ടത് എന്നാണ് നമുക്ക് ഉണർത്തുവാനുള്ളത്. പക്ഷെ ഒരു കാര്യം നമ്മൾ അറിയേണ്ടത്, സാമ്പത്തിക ശേഷി കുറഞ്ഞ ആളുകളുണ്ടാകും. അതുപോലെ തന്നെ കെട്ടിച്ചയച്ച സ്ത്രീകൾ, പെൺമക്കൾ, അവർക്ക് ഭർത്താക്കന്മാരോട് ബാധ്യതകളുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ട്, ആ കാര്യങ്ങൾ കണ്ടുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യണം, പിന്നെ പുരുഷന്മാർ, മക്കൾ, ആൺമക്കൾ കൂടുതൽ അവരുടെ പ്രയാസങ്ങൾ കണ്ടുകൊണ്ട് അവരെ ബുദ്ധിമുട്ടിക്കാത്ത രൂപത്തിൽ എന്നാൽ അവരുടെ സേവനം ഉറപ്പുവരുത്തുകയാണ് വേണ്ടത് എന്നാണ് ഉണർത്തുവാനുള്ളത്. എല്ലാ മക്കളും മാതാപിതാക്കൾക്ക് നന്മയും സേവനങ്ങളും ചെയ്യുവാൻ അള്ളാഹുവിൻ്റെ വജുഹ് ഉദ്ദേശിച്ചുകൊണ്ട്, അതാണ് അള്ളാഹുവിൻ്റെ നന്മയാണ്, അള്ളാഹുവിൻ്റെ പ്രതിഫലമാണ് ആഗ്രഹിക്കേണ്ടത്. ആ രൂപത്തിൽ മാതാപിതാക്കൾക്ക് സേവനം ചെയ്യുക എന്നുള്ളത് എൻ്റെ കടമയാണ് എന്നുള്ള ഉത്തമ ബോധ്യത്തോടുകൂടെ, ഒരു കടമ എന്ന് മാത്രമല്ല, ഒരു മനുഷ്യൻ്റെ ഭാഗത്ത് നിന്ന് സംതൃപ്തിയോടുകൂടെ ഉണ്ടാകേണ്ടുന്ന ഒരു കർമ്മമാണ് മാതാപിതാക്കൾക്കുള്ള സേവനവും കാര്യങ്ങളൊക്കെ. റബ്ബ് അനുഗ്രഹിക്കട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.